നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്യാൻസർ ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി നഗരസഭാ തലത്തിലും വാർഡ് തലങ്ങളിലും വിപുലമായ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട നഗരസഭാതല ഏകദിന ശില്പശാല ടൗൺ ഹാളിൽ നടത്തി.
ക്യാൻസർ രോഗത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കുക, രോഗികളോടും രോഗങ്ങളോടുമുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക, ക്യാൻസർ മൂലമുള്ള രോഗാതുരതയും മരണനിരക്കും കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ജില്ലാ മെഡിക്കൽ ഓഫീസ് തൃശൂർ നടപ്പിലാക്കുന്ന സംയുക്ത പദ്ധതിയാണ് ക്യാൻ തൃശൂർ. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ശില്പശാല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഒരു ദിവസം ക്യാൻ തൃശ്ശൂരിന്റെ ഈ ശില്പശാലയെ കുറിച്ച് ആമുഖമായിട്ട് തന്നെ ബഹുമാന്യനായിട്ടുള്ള വൈസ് ചെയർമാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഈ ഒരു പദ്ധതിയെ കുറിച്ചാണ് കൂടുതൽ പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാം. ജില്ലാ പഞ്ചായ ജില്ലാ പദ്ധതികളായിട്ട് ഏകദേശം പത്തോളം പദ്ധതികൾ നമ്മളുടെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നടത്തി വരുന്നുണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതി വർഷത്തിൽ. അതിലെ ഒരു പദ്ധതിയാണ് ക്യാൻ തൃശ്ശൂർ. ഈ ക്യാൻ തൃശ്ശൂർ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ്. ഈ പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ വരുന്നത് നമ്മളുടെ സൂപ്രണ്ടാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഒരു ക്യാൻസർ നിർണയ നിർണയം നടത്തുക, കാരണം ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇതിലെ പ്രധാന കാര്യം.
നഗരസഭാ വൈസ് ചെയർമാൻ ടി വി ചാർലി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതം പറഞ്ഞു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി superintendent doctor M G Sivadas report അവതരിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, ward കൌൺസിലർമാരായ സോണിയ ഗിരി, K R Vijaya, Santhosh Boban, P T George, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക് എന്നിവർ ആശംസകൾ നേർന്നു. ക്യാൻ തൃശൂർ പദ്ധതിയുടെ അസിസ്റ്റന്റ് ജില്ലാ നോഡൽ ഓഫീസർ കെ യു മുരളീധരൻ പദ്ധതി വിശദീകരിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അനു വർഗീസ് ക്യാൻസർ രോഗലക്ഷണങ്ങൾ, രോഗപരിശോധനാ മാർഗങ്ങൾ, ഹൈറിസ്ക് വിഭാഗം, ചികിത്സ തുടങ്ങിയവയെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും വാർഡ് തല, നഗരസഭാ തല പ്ലാൻ അവതരണവും നടത്തി. ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഇരിങ്ങാലക്കുട ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന്റെ ദശവാർഷികാഘോഷം ഡിസംബർ പതിനാറിന്.
ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ബാധിച്ച് കടുത്ത വേദന അനുഭവിക്കുന്നവരും വിവിധ രോഗങ്ങൾ മൂലവും അപകടങ്ങൾ മൂലവും കിടപ്പിലായി പോയവരുമായ നമ്മുടെ നാട്ടിലെ രോഗികൾക്കായി ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു കാരുണ്യ സ്ഥാപനമാണ് alpha palliative link centre. Irinjalakuda നഗരസഭാ അതിർത്തിയിലും കാറളം, കാട്ടൂർ, പറപ്പൂക്കര, മുരിയാട് എന്നീ പഞ്ചായത്തുകളിലും ഈ സെന്ററിൽ നിന്നുള്ള സേവനം ലഭ്യമാണ്. ഇരിങ്ങാലക്കുട ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന്റെ സേവനങ്ങൾ പത്തു വർഷം പൂർത്തിയാവുകയാണ്. ഇതോടനുബന്ധിച്ച് സെന്ററിൽ ഡിസംബർ പതിനാറിന് നടക്കുന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി ജെ തോംസൺ അധ്യക്ഷത വഹിക്കും. ടി എൻ പ്രതാപൻ എം പി ദശവാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആൽഫ ചെയർമാൻ നൂറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തും. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ഇരിങ്ങാലക്കുട ആൽഫ പേട്രൺ കാക്കര സുകുമാരൻ നായർ എന്നിവർ ആശംസകൾ നേരും. യോഗത്തിനു ശേഷം കലാഭവൻ നൌഷാദിന്റെ മിമിക്രിയും ഗാനമേളയും സ്റ്റാഫ് അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണെന്ന് link centre president V J Thomson, secretary Elsamma Johnson, convener O S Varghese, Radha teacher എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിമൂന്ന് നവംബർ നവംബർ പതിനേഴിന് ആരംഭിച്ച ഈ സംഘടന, പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന ഈ വർഷം പത്ത് വർഷത്തിന് തികയ്ക്കുകയാണ്. അതിൻ്റെ ആഘോഷങ്ങൾ ഈ ഡിസംബർ പതിനാറാം തീയതി കൊരുമ്പശ്ശേരിയിലുള്ള ഞങ്ങളുടെ സെൻറ്ററിൽ വെച്ച് നടത്തും. വിവിധ രോഗങ്ങളാൽ ക്യാൻസർ, പക്ഷപാതം, അപകടങ്ങൾ മൂലം കിടപ്പിലായ പല രോഗികൾക്കും അവരുടെ വീടുകളിൽ സേവനം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി, പറപ്പൂക്കര, മുരിയാട്, കാറളം, കാട്ടൂർ ഈ പഞ്ചായത്തുകളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഒരു ഡോക്ടറും നാല് നഴ്സുമാരും ഒരു ഫിസിയോതെറാപ്പിസ്റ്റും രണ്ട് അസിസ്റ്റൻസും മൂന്ന് വാഹനം, മൂന്ന് ഡ്രൈവർമാർ, പിന്നെ ഞങ്ങൾ ഇരുപത് വോളണ്ടിയേഴ്സും കൂടി ഒത്തുചേർന്നതാണ് ഞങ്ങളുടെ ടീം. ഞങ്ങളുടെ പ്രവർത്തനത്തിന് മൂന്ന് തലങ്ങളാണുള്ളത്. ഒന്ന് മെഡിക്കൽ തലം, അതിൽ ഹോം കെയർ നടത്തുന്നു. രണ്ടാമത്തത് ഫിസിയോതെറാപ്പി, അത് ഞങ്ങളുടെ സെൻറ്ററിൽ നടത്തുന്നു. മൂന്നാമത്തത് പുനരധിവാസം.
ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റ് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
അമ്പ് ഫെസ്റ്റിനോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം Irinjalakuda police sub inspector M S Shajan നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ പിന്നെയും ഒരു ഉത്സവ കാലത്തിലേക്ക് കടക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഉത്സവത്തിൻ്റെയും അതുപോലെ തന്നെ അമ്പ് പെരുന്നാളുകളുടെയും കാലമാണ്. നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണത്. നമ്മുടെ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഇരിങ്ങാലക്കുട പള്ളിപ്പെരുന്നാളെന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് മാത്രമല്ല, അതുപോലെ തന്നെ ചാലക്കുടിയിൽ മൂന്ന് വർഷം എസ് I ആയിരുന്നു ഞാൻ, എനിക്കറിയാം. ഇരിങ്ങാലക്കുട പള്ളി പെരുന്നാൾ ചാലക്കുടിക്കാർക്കും പുതുക്കാട് അതുപോലെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മഹോത്സവം തന്നെയാണ്. അപ്പോൾ ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് കമ്മിറ്റി ഇന്ന് അതിൻ്റെ സ്വാഗത സംഘം ഓഫീസ് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ വരുന്ന കാലത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ഇതിൻ്റെ സംഘാടക സമിതിക്ക് ഏറ്റവും സുരക്ഷിതത്വത്തോടുകൂടി ഈ പ്രോഗ്രാം നടത്തട്ടെ നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടനത്തിനായി എന്നെ ക്ഷണിച്ച നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ടോൾസൻ ചേട്ടൻ, അതുപോലെ ബാക്കി എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ടൗൺ അമ്പ് ഏറ്റവും മനോഹരമായ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് വിജയിക്കാൻ വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജനറൽ കൺവീനർ ജിക്സൺ മങ്കിടിയാൻ അധ്യക്ഷത വഹിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ പയസ് ചിറപ്പണത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടൗൺ അമ്പാധികാരി എം ജി ജിജി ആശംസകൾ നേർന്നു. അഡ്വക്കേറ്റ് ഹോബി ജോളി ചടങ്ങിന് നേതൃത്വം വഹിച്ചു. ടെൽസൺ കോട്ടോളി സ്വാഗതവും ടൗൺ അമ്പ് കമ്മിറ്റി സെക്രട്ടറി ബെന്നി വിൻസെന്റ് നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ദേശീയ ഊർജ സംരക്ഷണ ദിനം ആചരിച്ചു. ഊർജ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിവ് പകരുന്ന പ്രഭാഷണം, ഗാനം, ഊർജം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തോടെയുള്ള റാലി എന്നീ പരിപാടികൾ ഉണ്ടായിരുന്നു. വൈസ് പ്രിൻസിപ്പൽമാരായ ശോഭ ശിവാനന്ദരാജൻ, ഗിരിജാമണി എന്നിവർ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. എല്ലാ ശാസ്ത്രവിഭാഗം അധ്യാപകരും സന്നിഹിതരായിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.